അതെ, നമുക്കിന്ന് സിമ്പിളായിട്ടൊരു മോരുകറി വെച്ചാലോ? ഞാൻ എൻ്റെ വീട്ടിൽ സാധാരണയായിട്ട് ഇങ്ങനെയാണ് മോരുകറി വെക്കാറ്. അപ്പം ഒട്ടുമിക്ക ആളുകൾക്കും ചിലപ്പോൾ ഇത് അറിയായിരിക്കും. അറിയില്ലാത്തവരുടെ ഇതിലേക്കൊന്ന് പകർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, നല്ല ജീരകം, കുറച്ച് മുളക് പൊടി, ഇത്രയാണ് നമുക്കൊരു മോരുകറി വെക്കാനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് ആദ്യം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ആ മിക്സിയുടെ ജാറിൽ തന്നെ നമ്മൾ ചിലപ്പം കട്ടത്തൈരായിരിക്കും വാങ്ങുന്നത്, അല്ലെങ്കിൽ നമ്മൾ കെട്ടുതൈരായിരിക്കും വാങ്ങുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും മോരും ചെറിയ രീതിയിലൊന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ മോരുകറി വെക്കുമ്പം വളരെ നല്ല രീതിയിൽ അത് പ്രയോജനപ്പെടുന്നതാണ്. അപ്പം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആ മോരും കൂടെ കൂടി ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത്, നമുക്ക് ഈ മോരുകറി വെക്കണമെങ്കിൽ ഈ നമ്മൾ മോരുകറി വെക്കുന്ന സമയത്ത് നമ്മളൊരു 3-4 മുളക്, പച്ചമുളക് നമ്മൾ മോരുകറിയിലേക്ക് ഇടും. കാരണം മോരിന് നല്ല പുളിയുണ്ടല്ലേ, അപ്പം ആ മുളകും കൂടെ കൂടി ആ കറിയിലേക്ക് വന്നു കഴിയുമ്പോൾ ആ മുളക് തിന്നാനായിട്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മളൊരു 3-4 മുളക് എടുക്കുക. മുളക് സൈഡ് ജസ്റ്റ് ഒന്ന് എടുത്തതിന് ശേഷം അത് കഴുകിയിട്ട് ഒന്ന് കട്ട് ചെയ്യുക. നടുഭാഗം ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം ആവശ്യമായിട്ടുള്ള ഉള്ളി, കടുക് താളിക്കാനായിട്ടുള്ള ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക്. പിന്നീട് നമ്മൾ ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് നമ്മൾ ആ ചീനിച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ചിട്ട് കുറച്ച് കടുകിടുക. പിന്നെ ഉലുവ, കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമ്മളൊരു 5-6 ഉലുവയും കൂടെ കൂടിയിടുക. ഈ ഉലുവയും കൂടെ നമ്മൾ ഇട്ട ഉലുവയൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മുളകെടുക്കുക. അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഉള്ളി ഇടുമല്ലോ അല്ലേ. അപ്പോൾ ഈ ഉള്ളി ചെറിയ രീതിയിൽ നമ്മൾ ഉള്ളിയായാലും സവോളയായാലും മതി. നമ്മൾ കടുക് താളിക്കണമെങ്കിൽ ഉള്ളി ഇട്ടാൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അത് നന്നായിട്ടൊന്ന് അരിഞ്ഞിടുക. ശേഷം കറിവേപ്പില ഇടുക. അതൊന്ന് പൊട്ടി ഒന്ന് ചെറിയ രീതിയിലൊന്ന് വാടി വരുമ്പോഴത്തേനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഈ എണ്ണയിലേക്ക് ഇടുക. ഈ പച്ചമുളക് ഒന്ന് ചെറിയ രീതിയിലൊന്ന് റെഡിയായി വരുമ്പോഴത്തേനും, അതായത് ഒന്ന് പൊട്ടി ഒരു കളർ മാറ്റം സംഭവിക്കുമല്ലോ, അങ്ങനെ വന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, നമ്മൾ വെണ്ണ പോലെ നമ്മുടെ അരപ്പ് മോരുകറിക്ക് വേണ്ടിയിട്ട് അരപ്പ് അരച്ച് വെച്ചിരിക്കുകയാണ്. ഈ അരപ്പ് എന്ത് ചെയ്യും, നമ്മൾ ചീനിച്ചട്ടിയിലേക്ക് ഇടും. ഈ ചീനിച്ചട്ടിയിലേക്ക് ഈ അരപ്പിട്ട് ആ അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരുമ്പോഴത്തേനും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളമൊക്കെ ഒന്ന് പറ്റി വരുന്ന സമയമാകുമ്പോഴത്തേനും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ നോക്കണം. എന്നിട്ട് ചെറിയ രീതിയിൽ അരപ്പൊന്ന് പറ്റി വരുമ്പോഴത്തേനും നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മോര്, ആ മോരെടുത്തിട്ട് നമ്മളെന്ത് ചെയ്യും, ചീനിച്ചട്ടിയിലേക്ക് നമ്മൾ ഒഴിക്കും.
അപ്പം അങ്ങനെ ചീനിച്ചട്ടിയിലേക്ക് ആ മോരൊഴിച്ച് കഴിയുമ്പോൾ നമ്മളൊരിക്കലും മോരൊഴിച്ചതിന് ശേഷം ഒരിക്കലും നമ്മൾ തിളയ്ക്കാനായിട്ട് സമ്മതിക്കരുത്. ജസ്റ്റ് ഒന്ന് ചൂടായി വരികയേ ചെയ്യാവുള്ളൂ, ഒരിക്കലും അത് തിളപ്പിക്കരുത്. അപ്പം നന്നായിട്ടൊന്ന് തവി വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ നല്ല രീതിയിൽ തന്നെ തീ കൊടുക്കുക. ചെറിയ രീതിയിലൊന്ന് ചൂടായി വരണം. തിളച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോവും. ചെറിയ രീതിയിലൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. സാധാരണ എല്ലാവരും ഈ കറി ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഉപ്പിടാറുണ്ട്. അപ്പം ഞാൻ സാധാരണ ചെയ്യുന്നത് ഈ മോരൊന്ന് തണുത്തതിന് ശേഷമാണ് ഞാൻ ഉപ്പിടാറുള്ളൂ. പിന്നെ നല്ല പുളിയൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പ്രായമായവരോ ഒന്നും ഈ മോര് കറി ചിലപ്പോൾ കൂട്ടാൻ ചാൻസ് കുറവാണ്, പുളിയാന്ന് പറയും. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. അപ്പം നല്ല പുളിയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊടിക്കൊരു നുള്ളു പഞ്ചസാര, ആ പുളിയൊന്ന് ഇച്ചിരി കുറഞ്ഞ് കിട്ടാനായിട്ട്. അതൊരു ടിപ്സാണ്, ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കാറില്ല, നിങ്ങൾക്കായതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം. ഒരു പൊടിക്ക് നുള്ളു പഞ്ചസാര ഇട്ട് സെറ്റാക്കുക. നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള മോരുകറി റെഡിയാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എൻ്റെ വീട്ടിലേക്ക് ചെയ്യുന്നൊരു വിധം നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ. എന്നിട്ട് നിങ്ങളെല്ലാവരും ഒരഭിപ്രായം പറയുക. Okay, thank you.